Central Board of Secondary Education +2 പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ഇത്തവണ 88.39 വിജയശതമാനം. മുൻ വർഷത്തെ അപേക്ഷിച്ച് വിജയശതമാനത്തിൽ നേരിയ വർധനയുണ്ട്. cbse.gov.in, result.cbse.nic.in എന്നീ വെബ്സൈറ്റുകൾ വഴി പരീക്ഷാഫലമറിയാം. ആപ്ലിക്കേഷൻ നമ്പർ, ജനനത്തീയതി എന്നീ ലോഗിൻ വിവരങ്ങൾ നൽകി ഫലമറിയാനുള്ള ക്രമീകരണമുണ്ട്. പരീക്ഷയിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് കൂടുതൽ വിജയം നേടിയത്. വിജയശതമാനത്തിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾക്ക് 5% വർധനയായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 12-ാം ക്ലാസ്സിൽ വിജയശതമാനത്തിൽ 0.41 ശതമാനത്തിന്റെ വർധനവുണ്ട്. 99.6% വിജയശതമാനത്തോടെ വിജയവാഡ മേഖലയാണ് മുന്നിൽ. 99.32% നേടിയ തിരുവനന്തപുരം മേഖല രണ്ടാമതുണ്ട്. 79.53 വിജയശതമാനം മാത്രമുള്ള യുപിയിലെ പ്രയാഗ്രാജാണ് പിന്നിൽ. ഏകദേശം 44 ലക്ഷം വിദ്യാർത്ഥികളാണ് CBSE board പരീക്ഷകൾക്കായി രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 17.88 ലക്ഷം പേരാണ് 12-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.